നമസ്കാരം. ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമുകളിൽ നിന്നും യുവ wicketkeeper Rishabh പന്തിനെ അടുത്തിടെ മാറ്റുന്നതിനെ കുറിച്ച് നിരവധി ചർച്ചകൾ വന്നിരുന്നു. വലിയ വിമർശനങ്ങൾ ഇതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഋഷഭിന് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഓപ്പണറായ ആകാശ് ചോപ്ര. സഞ്ജു സാംസണ് വേണ്ടി ഋഷഭിനെ ഒതുക്കുന്നത് ശരിയല്ല എന്നാണ് ആകാശ് ചോപ്ര തുറന്നടിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജുവാണ് ചോയ്സ് വിക്കറ്റ് കീപ്പറായത്. ബാക്കപ്പായി ധ്രുവ് ജുറേലിനെ ഉൾപ്പെടുത്തിയപ്പോൾ ഋഷഭ് പരിഗണിക്കപ്പെട്ടതുമില്ല. ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പര, I C C champions trophy എന്നിവയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ഈ ആഴ്ച പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. കെ എൽ രാഹുൽ ഇത്തരത്തിൽ സ്ഥാനം ഉറപ്പാക്കിയപ്പോൾ ബാക്കപ്പായി സഞ്ജു, ഋഷഭ് എന്നിവരിൽ ഒരാൾക്ക് മാത്രമേ അവസരം ലഭിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെയാണ് ഋഷഭിനെ പിന്തുണച്ചുകൊണ്ട് ആകാശ് ചോപ്ര രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു Rishabh Pant. ടൂർണമെന്റിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഋഷഭായിരുന്നു. പക്ഷേ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാനാകാതെ താരം നിരാശപ്പെടുത്തിയിരുന്നു. ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീം കളിച്ചത് പതിനഞ്ച് ടി ട്വന്റി മത്സരങ്ങളിലാണ്. പക്ഷേ ഇതിൽ വെറും രണ്ടെണ്ണത്തിൽ മാത്രമേ ഋഷഭ പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നുള്ളൂ. ഭൂരിഭാഗം മത്സരങ്ങളിലും സഞ്ജു സാംസണാണ് ഇന്ത്യക്കായി വിക്കറ്റ് കാത്തത്. അവസാനമായി കളിച്ചിട്ടുള്ള ഏഴ് ടി ട്വന്റികൾ എടുത്താൽ എല്ലാത്തിലും അദ്ദേഹം തന്നെയായിരുന്നു വിക്കറ്റ് കീപ്പർ. ഇവയിലെല്ലാം ഓപ്പണറായി ബാറ്റ് ചെയ്ത സഞ്ജു മൂന്ന് സെഞ്ചുറികളും നേടിയെടുത്തു. ഇതാണിപ്പോൾ ഇംഗ്ലണ്ടിനെതിരെയും അദ്ദേഹത്തെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഓപ്പണറുമാക്കി മാറ്റിയത്. എക്സിലൂടെ ക്രിക്കറ്റ് ആരാധകരുമായുള്ള ചോദ്യോത്തര സെഷനിലാണ് ഋഷഭ് പന്തിന് പിന്തുണയുമായി ആകാശ് ചോപ്ര രംഗത്ത് വന്നത്. സ്റ്റാറ്റസിന്റെ അടിസ്ഥാനത്തിൽ സഞ്ജുവിന് പകരം ചാമ്പ്യൻസ് ട്രോഫിയിലെ ബാക്കപ്പ് കീപ്പറായി Rishabh Pant സ്ഥാനം അർഹിക്കുന്നുണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തോട് ഒരു ആരാധകന്റെ ചോദ്യം. വെറും സ്റ്റാറ്റസ് മാത്രം നോക്കുകയാണെങ്കിൽ ഓപ്പണർ ആകുന്നതിന് മുൻപ് ഇരുപതിൽ താഴെയായിരുന്നു സഞ്ജു സാംസന്റെ ബാറ്റിംഗ് ശരാശരി. ഇതിന് പിന്നിലുള്ള ചിന്ത, അതായത് ഓപ്പണിംഗിലേക്കുള്ള പ്രൊമോഷൻ പ്രതീക്ഷ നൽകുന്നതും മികച്ചതുമാണ്. മുൻനിരയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പന്ത് ഈ തലമുറയുടെ പ്രതിഭയാണ്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നിന്നും അദ്ദേഹത്തെ പൂർണ്ണമായും മാറ്റി നിർത്തുന്നത് അബദ്ധമായിരിക്കുമെന്ന് തനിക്ക് തോന്നുന്നുവെന്നായിരുന്നു ചോപ്ര ഇതിന് മറുപടിയായി നൽകിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുണ്ട് എങ്കിലും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഋഷഭ് പന്തിന്റെ പ്രകടനം അത്ര മികച്ചതല്ല എന്ന് കണക്കുകൾ പറയുന്നുണ്ട്. ഏകദിനത്തിൽ മുപ്പത്തിയൊന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹം ഇതിനകം കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിൽ എണ്ണൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് നേടിയിട്ടുള്ളത്. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ ഋഷഭിന്റെ പ്രകടനം ഇതിനേക്കാൾ മോശമാണ്. എഴുപത്തിയാറ് മത്സരങ്ങളിൽ അദ്ദേഹം ഇതിനകം കളിച്ചിട്ടുണ്ട്. ഇവയിൽ നിന്നും ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശരാശരിയിൽ നേടാനായത് ആയിരത്തി ഇരുന്നൂറ്റി ഒൻപത് റൺസും മാത്രം. മൂന്ന് അർദ്ധ സെഞ്ചുറികൾ മാത്രമേ ടി ട്വന്റിയിൽ ഋഷഭിന്റെ പേരിൽ ഉള്ളൂ.